നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായതോടെ വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം ഇത്തവണ ആദ്യമായി പാർട്ടി മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണം മുന്നൂറിന് താഴേക്ക് എത്തിയേക്കും. അതേസമയം നേരെ മറുവശത്ത് ബി ജെ പി ഇത്തവണ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന എണ്ണം സീറ്റുകളിലായിരിക്കും മത്സരിക്കുകയെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. തനിച്ച് മുന്നൂറിലേറെ സീറ്റുകൾ നേടുകയെന്ന ലക്ഷ്യത്തോടെ പാർട്ടി ഇത്തവണ നാനൂറ്റി അൻപതോളം സീറ്റുകളിൽ മത്സരിക്കാനാണ് പദ്ധതിയിടുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നാനൂറ്റി മുപ്പത്തിയാറ് സീറ്റുകളിൽ മത്സരിച്ച ബി ജെ പി മുന്നൂറ്റി മൂന്ന് സീറ്റുകളിൽ വിജയിക്കുകയും മുപ്പത്തിയേഴ് ദശാംശം ഏഴ് ശതമാനം വോട്ട് ഷെയറോടെ ഇരുപത്തിരണ്ട് ദശാംശം ഒൻപത് കോടി വോട്ട് നേടുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ നാനൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിന് പതിനൊന്ന് ദശാംശം ഒൻപത് നാല് കോടി വോട്ടുകളാണ് നേടിയത്. ഇത്തവണ ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റുകളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. എന്നാൽ ബി ജെ പി നാനൂറ്റി അൻപതിലധികം സീറ്റുകളിൽ മത്സരിക്കുമെന്ന കൃത്യമായ സൂചന പാർട്ടി വൃത്തങ്ങൾ നൽകുന്നു. ഇത്തവണ ബീഹാറിൽ ജെ ഡി യുമായോ മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയുമായോ തമിഴ്നാട്ടിൽ എ I A D M കെയുമായോ പഞ്ചാബിലെ അകാലിദളുമായോ സഖ്യമില്ലാത്തതിനാൽ ബി ജെ പിക്ക് ഈ സംസ്ഥാനങ്ങളിൽ കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കാൻ സാധിക്കും. രണ്ടായിരത്തി പത്തൊൻപതിൽ ബീഹാറിൽ നാൽപ്പതിൽ പതിനേഴിലും മഹാരാഷ്ട്രയിലെ നാൽപ്പത്തിയെട്ടിൽ ഇരുപത്തിയഞ്ചിലും തമിഴ്നാട്ടിൽ മുപ്പത്തിയൊമ്പതിൽ അഞ്ചിലും മാത്രമാണ് ബി ജെ പി മത്സരിച്ചത്. അന്ന് എൻ ഡി എയുടെ ഭാഗമായുള്ള സഖ്യത്തിൽ ഉദ്ധവ് താക്കറെയുടെ ജെ ഡി യുവും ശിവസേനയും നിരവധി സീറ്റുകളിൽ മത്സരിച്ചിരുന്നു. പഞ്ചാബിലാകട്ടെ പതിമൂന്ന് സീറ്റുകളിൽ മൂന്നിടത്ത് മാത്രമാണ് ബി ജെ പി മത്സരിച്ചത്. ഇത്തവണ ഈ സംസ്ഥാനങ്ങളിൽ സിംഹഭാഗം സീറ്റിൽ മത്സരിക്കാനാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്. മഹാരാഷ്ട്രയിൽ മാത്രമാണ് അല്പമെങ്കിലും സീറ്റ് ഷിൻഡെ വിഭാഗത്തിന് നൽകേണ്ടി വരുന്നത്. ബീഹാറിലും തമിഴ്നാട്ടിലുമൊക്കെ ചെറിയ കക്ഷികൾ മാത്രമാണ് ഇപ്പോൾ സഖ്യത്തിന്റെ ഭാഗമായിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതിയും ജമ്മു കാശ്മീരിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കൽ, ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ തുടങ്ങിയ വിവിധ കാര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ പാർട്ടിക്ക് രണ്ടായിരത്തി പത്തൊൻപതിലെ മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ എളുപ്പത്തിൽ മറികടക്കാൻ കഴിയുമെന്നാണ് ബി ജെ പി കരുതുന്നത്. ദക്ഷിണേന്ത്യയിൽ ഉൾപ്പെടെ കൂടുതൽ സീറ്റുകൾ നേടാനുള്ള ശ്രമങ്ങളും പാർട്ടി നടത്തുന്നുണ്ട്. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ദക്ഷിണേന്ത്യയിൽ കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുമുണ്ട്. എന്നാൽ ഹിന്ദി ഹൃദയഭൂമിയിൽ കൂടുതൽ സീറ്റുകൾ നേടുക എന്ന ലക്ഷ്യത്തോടെ രാഹുൽ ഗാന്ധി നടത്തുന്ന രണ്ടാം ഭാരത് ജോഡോ ന്യായ് യാത്രയാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ തിളക്കത്തിൽ ഉത്തരേന്ത്യയിൽ സീറ്റുകൾ കൂടുതൽ നേടാനാകുമെന്നുള്ള പ്രതീക്ഷയും കോൺഗ്രസിനുണ്ട്. കൂടാതെ ഇന്ത്യ മുന്നണി സഖ്യത്തിന്റെ ഭാഗമായി ഇത്തവണ മുന്നൂറിലേറെ സീറ്റുകൾ നേടി ബി ജെ പിയെ തകർക്കാമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ മുന്നണിയും കോൺഗ്രസും.